എന്റെ കേരളം പ്രദർശനമേളയിൽ താരങ്ങളായി പാവക്കൂട്ടങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ താരങ്ങളായി പാവക്കൂട്ടങ്ങൾ. Chelembra Narayanan Nair Memorial Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പാവനാടകങ്ങൾ അരങ്ങേറിയത്. പ്രദർശനത്തിനെത്തിയവർക്ക് പാവനാടക കഥാപാത്രം ഉണ്ടാപ്പി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തെ മുൻനിർത്തിയും ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പാവനാടകമാണ് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ NSS unit തയ്യാറാക്കുന്നത്. 12 വിദ്യാർത്ഥികളാണ് അവതരണത്തിനായി പരിശീലനം നേടിയത്. പ്രശസ്ത പാവനാടക പരിശീലകൻ MK കൃഷ്ണകുമാറാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്.
ഞങ്ങൾ Narayanan Nair Memorial Higher Secondary School Chelembra, അവിടുത്തെ NSS യൂണിറ്റിൻ്റെ വളണ്ടിയേഴ്സാണ്. NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഒരു പാവനാടക തിയേറ്റർ രൂപീകരിച്ചിട്ടുണ്ട്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു പാവനാടക തിയേറ്റർ രൂപം കൊള്ളുന്നത്. ഈ പാവനാടക തിയേറ്ററിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത് മാലിന്യമുക്ത ആശയം മുൻനിർത്തിയും ലഹരി വിരുദ്ധ സന്ദേശം മുൻനിർത്തിക്കൊണ്ടും ഒരു വർഷം 200ഓളം വേദികൾ പാവനാടക പ്രദർശനം നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് 2 ലക്ഷത്തോളം ആളുകളെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് NSS യൂണിറ്റിലെ വളണ്ടിയേഴ്സ് ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്.
വിദ്യാർത്ഥികളായ അനേക, വിദ്യാശ്രീ, ഹിബ നഫ്ലത്ത്, മുബഷിറ എന്നിവരാണ് മേളയിൽ പങ്കെടുത്തത്. NSS programme ഓഫീസർമാരായ E Baijeev, T Susha എന്നിവർ നേതൃത്വം നൽകി. പാവനാടക തിയേറ്ററിന്റെ ഉദ്ഘാടനാവതരണം മെയ് 12-ന് വൈകുന്നേരം 5-ന് സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.